ഹായ്, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. മനസ്സിൻ്റെ കാര്യം അങ്ങനെ ഒരു പരുവത്തിലൊക്കെ പോകുന്നു. അപ്പം ഞാൻ കെ ഫോർ കെയറിൻ്റെ ജോലിക്കൊക്കെ പോയിട്ട് മിനിഞ്ഞാന്ന് തിരിച്ചു വന്നായിരുന്നു. എൻ്റെ അമ്മേനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഞാൻ എനിക്ക് കുടുംബശ്രീ നമ്മുടെ ഇതിൻ്റെ അക്ഷയയിൽ പോയി ഒന്ന് രണ്ട് ഫോമിൻ്റെ ഡൗൺലോഡ് ചെയ്ത് ഫോം എടുക്കൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരാവശ്യമായിട്ട് ഇപ്പം നമുക്ക് ചാണപ്പാറ വഴി മൂന്നേ മുക്കാലിന് ഒരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിൽ പോയി പെട്ടെന്ന് തന്നെ തിരികെ വരാനായി പറ്റി. അങ്ങനെ വന്ന് വന്നിട്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ കുക്കിംഗ് വീഡിയോ ഞാൻ എല്ലാമൊക്കെ വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അങ്ങോട്ട് പിടിച്ചില്ല. എന്നാലും ഞാൻ വെച്ച കറികളും ചോറുമൊക്കെ വെച്ചു. മോള് ഞാൻ വന്നപ്പോൾ തന്നെ അങ്ങ് അക്കരെ പോയായിരുന്നു. കാര്യം ഞാൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് മോളിവിടെ നിന്നത്. അപ്പം അങ്ങ് അവരെ വീട്ടിൽ ആളുള്ളത് കൊണ്ട് ഞാൻ പോയപ്പോൾ അച്ഛൻ ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അപ്പം നിന്നതാണ്. അവർക്ക് അങ്ങനെയാണല്ലോ, അവരെ വീട്ടിൽ ആളുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് നിർത്തുന്ന കാര്യത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. അവരെ വീട്ടിൽ ആളില്ലെങ്കിൽ മാത്രമേ അവിടെ പിന്നെ കോളനിയും അവിടെ ആൾ പെണ്ണുങ്ങളില്ലെങ്കിൽ പിന്നെ മോളെ ഒരു കാരണവശാലും അവിടെ നിർത്താൻ പറ്റില്ല. കാര്യം നാല് വശവും കോളനിയും ഇല്ല, ആ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ് ആ പരിസരത്ത്. പിന്നെ ഒരു മനുഷ്യരും ഇല്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് അങ്ങനെ മോളൊക്കെ ഇന്നലെ അങ്ങ് പോയി. ഇന്ന് ഇന്നലെ മിനിയാന്ന് വൈകിട്ട് ഞാനെത്തി. വൈകിട്ടല്ല, ഉച്ചയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശമൊക്കെ ഒരു മഴയായിരുന്നു. നല്ല ഒരു കൂട്ടുകാരിയെ തന്നെയാണ് എനിക്ക് നോക്കാൻ കിട്ടിയത്. എനിക്കതിൽ ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വിളിച്ചിട്ട് ഇങ്ങോട്ട് ഫോൺ വെച്ചിട്ടാണ് ഞാൻ വീണ്ടും വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു അമ്മ കൂട്ട മോനാണ് ഫോണെടുത്തത്. മോൻ്റെ ഞാൻ അമ്മയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് മോൻ്റെ ഫോണിൽ വിളിച്ചു. അങ്ങനെ അമ്മ കൂട്ടുകാരുമായി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതങ്ങനെയാണ്. ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും കൂട്ടുകാരാണ് കൂടുതലും, ഏറ്റവും കൂടുതൽ. സ്വന്തക്കാർ കണ്ടില്ല, കൂട്ടുകാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതാ വന്നാലോ ചിരിയും പറച്ചിലും ഓപ്പറേഷൻ്റെ തലേന്ന് പിന്നെ എനിക്കറിയില്ല എന്താണ്, എങ്ങനെയെല്ലാം ഇവളെ സന്തോഷിപ്പിക്കാമോ ആ രീതിക്കെല്ലാം കൂട്ടുകാർ വന്ന് അവരെല്ലാം എൻ്റെയും കൂട്ടുകാരായി. ഞാൻ ഇന്നലെ ഇട്ടിരുന്നത് അവളെ ഒരു കൂട്ടുകാരിയാണ്. നല്ല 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 കുറേ ഫ്രണ്ട്സുണ്ട്. അതൊക്കെയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറയുന്നത്. അങ്ങനെ വിളിക്കുമ്പോഴെല്ലാം എൻ്റെ കാര്യങ്ങൾ തിരക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇറങ്ങി പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ യൂണിഫോമും ഇട്ട് ഐഡൻറ്റിറ്റി കാർഡും ഒക്കെ ഇട്ട് ഞാനതൊക്കെ വീഡിയോ പിടിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പിടിച്ചില്ല. കാര്യം ഹോസ്പിറ്റലിലൊക്കെ പോയി നിന്നിട്ട് അങ്ങനെയൊക്കെ അത് വേണ്ടാന്ന് വിചാരിച്ചു. ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ഞാനൊരു ദിവസം അത് പിടിക്കാം. ഇറങ്ങി പോകുമ്പം സെക്യൂരിറ്റി ഞങ്ങളോട് പാസ് എന്നോട് പാസ് ചോദിക്കാറില്ല. അങ്ങനെയൊക്കെ നല്ല ഒരു പോലീസ് തന്നെ ഒരു ദിവസം വന്ന് നല്ല ഒരു ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ കൈയെടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് അതൊക്കെ നമ്മുടെ ഒരു എന്തോ എനിക്കറിയില്ല, ഒരു നല്ല ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു ഞങ്ങളൊക്കെ. അപ്പോൾ ചിലർ വിചാരിക്കും ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ തന്നെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലെ സ്റ്റാഫായിരിക്കുമെന്ന്, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ട്. എന്തായാലും ഒരു നല്ല ഒരു ഇതാ അതാണ് എനിക്ക് കിട്ടിയത്. എല്ലാം കൊണ്ടും എനിക്ക് ആദ്യം ഇറങ്ങിയപ്പം കിട്ടിയത്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. വീണ്ടും ഇന്നലെ മൂന്ന് മണിക്ക് തന്നെ സാർ എന്നെ വിളിച്ചിരുന്നു. അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ഒരു വീട്ടിൽ പോയി നല്ല ഇത് കിട്ടുന്നവരെ മാത്രമേ അവർ ആ രീതിക്കുള്ള ഇതിലേക്ക് വിടാൻ. അപ്പോൾ ഇന്നലെ മൂന്ന് മണിക്ക് ഞാൻ യൂണിഫോം നനച്ചിടാൻ പോകുന്നതേ ഉള്ളൂ, സാർ എന്നെ വിളിച്ചു. അമൃത ഹോസ്പിറ്റലിലേക്ക് ഒരു മന്ത്രിയുടെ എന്തൊരു സജീസ് എന്തെന്നൊരു പേര് പറഞ്ഞു, മന്ത്രിയുടെ റിലേറ്റീവിനെ നോക്കാനായിട്ട് ഷർമിള ചേച്ചിക്ക് പോകാൻ പറ്റുമോ എന്നും ചോദിച്ചുകൊണ്ട് വിളിച്ചു. ഞാൻ പറഞ്ഞില്ല സാർ, ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, എനിക്ക് ഞാൻ യൂണിഫോം പോലും കഴുകിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഞാനിപ്പം പോകുന്നില്ല സാറെന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ ഭഗവാനും എന്നെ നടത്തിക്കാനും എനിക്ക് എല്ലാത്തിനും എൻ്റെ അമ്മയുടെ സഹായവും എനിക്ക് കൂടെയുണ്ട്. എനിക്ക് എൻ്റെ അമ്മ കൂടെ ഇല്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഞാൻ ഇറങ്ങി പോകുമ്പോൾ അമ്മയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ ആളായിട്ടൊരാളുണ്ടായിരുന്നേനെ. എനിക്ക് ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ വീട്ടിൽ ഒരാളുണ്ട് എന്ന് പറയാമായിരുന്നു. എൻ്റെ അമ്മ ഒരിക്കലും എന്ന് ഞാൻ ഇനി കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഇനി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചിന്തിച്ചാൽ ഇല്ല, പണ്ടാരാണ്ട് പറഞ്ഞ കണക്ക് ചിന്തിച്ചാൽ അന്തമില്ല ഗോപാല എന്ന് പറയുന്ന കണക്ക് ഇനി നമുക്കെല്ലാം മുമ്പോട്ട് മുമ്പോട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
അതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷം, ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. അങ്ങനെ എട്ട് പത്ത് ദിവസത്തേക്കാണ് പറഞ്ഞത്. പക്ഷേ എട്ട് ദിവസമായപ്പോൾ എൻ്റെ കൂട്ടുകാരിക്ക് ഞാനിപ്പം വിളിച്ചു, എക്സർസൈസൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോഴാണ് മോൻ പറയുന്നത്, ആൻറ്റി എക്സർസൈസും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല ആൻറ്റി, കൂട്ടുകാരികളുമായിട്ട് സംസാരിക്കുന്ന സംസാരിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ. നല്ലതുപോലെ ഞരമ്പിലോട്ട് രക്തോട്ടം ഉണ്ടാവാനുള്ള എക്സർസൈസുകൾ ഞാൻ ഇന്നലെയും വിളിച്ച് മെസ്സേജ് ഇട്ട് കൊടുത്തു. പിന്നെ ബ്ലഡ് കോട്ടാവാതെ ഇവിടെ ഇങ്ങനെ ഒരു സൈഡിലായിട്ടാണ് ഓപ്പറേഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ബ്ലഡ് കോട്ടാവാതെ എപ്പോഴും ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്യണമെന്നും പിന്നെ ഞരമ്പിലേക്ക് എക്സർസൈസ് ചെയ്യാനുള്ളതും എല്ലാം ഞാൻ ചെയ്യിക്കുമായിരുന്നു രാവിലെയും വൈകിട്ടും. അതൊക്കെ ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരുമായിട്ട് എന്നും പറഞ്ഞ് മോൻ പരാതി പറയുന്നു, എന്ത് ചെയ്യുമെന്ന് പറയും. അപ്പം അതെല്ലാം കറക്റ്റ് ചെയ്തത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോവാനായിട്ട് പറ്റിയത്. എനിക്ക് മോനോട് വിളിച്ച് പറഞ്ഞ് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി മേടിച്ച് കൊണ്ട് തന്നു. അത് തീറ്റിച്ചിട്ട് നേരത്തെ അവർ പോകുന്നതിന് മുന്നേ തന്നെ മഴയ്ക്ക് മുമ്പേ ചേച്ചി പോകുമെന്നും പറഞ്ഞു. അവരുടെ ഒരു ഡോക്ടർ റിലേറ്റീവ് ഉണ്ട്, ആ ഡോക്ടർ റൂമിലുണ്ടായിരുന്നു, മോനുണ്ടായിരുന്നു, പിന്നെ എൻ്റെ സുഹൃത്ത് അവിടെ കിടക്കുന്ന സുഹൃത്തും ഉണ്ടായിരുന്നു. അങ്ങനെ എന്നെ എന്നെ അവർക്ക് പിന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് സമ്മറി കിട്ടുമ്പോഴത്തേക്ക് ഒത്തിരി താമസിക്കും. അപ്പോൾ ചേച്ചി നേരത്തെ പോകുമെന്ന് പറഞ്ഞ് അവർക്ക് കാറ് മോൻ കൊണ്ടുവന്ന് താഴെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്നെ നേരത്തെ തന്നെ ബിരിയാണിയൊക്കെ തന്നു. എനിക്ക് എൻ്റെ വണ്ടിക്കൂലി സഹിതം അവർ തന്നാണ് എനിക്ക് വിട്ടത്. ഇത്രയും നല്ലൊരു കുടുംബത്തിനെ എനിക്ക് എനിക്ക് ഒരുപാട് ഓർമ്മകൾ തന്ന് എൻ്റെ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്ത് എനിക്ക് ഒരുപാട് ഒരുപാട് മോന് പള്ളിമുക്കിലൊരു കൂട്ടുകാരനുണ്ട്, അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ഒരു ഇതാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയത്. ഇതൊക്കെയാണ് നമുക്ക് ഒരേ കുടുംബങ്ങളിൽ പോയി നമുക്ക് പരിചയപ്പെടുമ്പോഴത്തേക്ക് നമ്മളവർ മനസ്സിലാക്കി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരേ ഇതാണ്. അപ്പോൾ എനിക്ക് ഒരു കുടുംബത്തിൽ പോയപ്പോൾ കിട്ടിയ ഒരു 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 സന്തോഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയും തന്നെ ഇതത്രയൊക്കെ തന്നെയായിരുന്നു എൻ്റെ അതിൽ നിന്ന് കിട്ടിയ ഒരു വിശേഷം. അവൾ കഴിക്കുന്ന ആഹാരം, അതായത് അവളൊരു അവളൊരു പേഷ്യൻ്റാണെന്നുള്ളൊരിതിലല്ല, ഒരു ആപ്പിൾ അവൾക്ക് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതുപോലൊരു ആപ്പിൾ അവൾ എന്നെയും കഴിപ്പിച്ചതിന് ശേഷമേ അവൾ കിടക്കൂ. അങ്ങനെയാണ്, അങ്ങനെ അത് അങ്ങനെ അത്രയും നല്ലൊരു സ്നേഹമുള്ള ഒരു ബാങ്ക് ജീവനക്കാരിയാണ് അവൾ. കഴിക്കുന്നതായാലും അവൾക്ക് മേടിക്കുന്നത് എന്താണോ ചേച്ചിക്ക് ചേച്ചിക്ക് ആവശ്യമുള്ളത് മേടിക്കൂ എന്നാണ് പറഞ്ഞു വിടുന്നത്. അപ്പം ഞാൻ പറയും, അങ്ങനെയല്ല നീയാണ്, അല്ല അങ്ങനെയല്ല ചേച്ചി, ചേച്ചിക്ക് എന്താണ് വേണ്ടത് അത് മേടിക്കൂ, പൈസ തന്ന് പൈസ തിരിച്ച് നാണയം വരെ ഞാൻ തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പം പറയും, എന്തൊരു ചേച്ചി നമ്മൾ അതാണ് നമുക്ക് അവിടെ കിട്ടുന്ന ഒരു ഏറ്റവും നല്ല ഒരു ഇത് എന്ന് പറഞ്ഞാൽ, നമ്മൾ സത്യസന്ധമായി ഒരു സ്ഥലത്ത് പോയാൽ സത്യസന്ധമായി ഏത് കാര്യവും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളതും ഒരു രൂപയായാലും സത്യത്തിന്റെ കൂടെ നിൽക്കുന്നതാണ്. അത് ആരെ മുമ്പേ നമുക്ക് എന്തും നമുക്ക് പറയാനുള്ളത് തുറന്ന് പറയാം. പക സത്യം പറയാനുള്ളത് നമുക്ക് ആരെ കൂടെയും മുഖത്തടിച്ച കണക്ക് നമുക്ക് പറയാം. പക്ഷേ കള്ളവും നുണയും പറയുന്ന ആ ഒരു ഇതിൽ ഒളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണെങ്കിൽ നമുക്ക് വെട്ടി തുറന്ന് പറയുന്നതിനായാലും നമുക്കൊന്നിനും ഒരു കുഴപ്പവുമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരെ കൂടെ ആയാലും നമുക്കത് തുറന്ന് പറയാം. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു കാര്യം നമ്മൾ പറയാത്ത കാര്യം ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് അവിടെ എതിർത്ത് തന്നെ നമുക്ക് നിൽക്കാം. അത് ശീലിച്ചവർക്ക് അത് ഒരിക്കലും മാറ്റാനും വലിയ പാടാണ്. അതാണ് ഓരോരുത്തരുടെയും വിജയം, അല്ലേ? അപ്പം ഞാൻ എനിക്കിതിൽ നിന്ന് മനസ്സിലായത് എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റും എന്ന് തന്നെയാണ്.